RSS Guruji doctor G സ്ഥാപിക്കാൻ തന്നെ കാരണം എന്തുകൊണ്ട് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു എന്നുള്ള ചിന്തയിൽ നിന്നാണ്. EMS നമ്പൂതിരിപ്പാടിനെ പിരിച്ചുവിട്ടപ്പോൾ അതിനെ എതിർത്തവരിൽ പ്രധാനി RSSൻ്റെ സർസംഘചാലക് ഗുരുജി ഗോൾവൽക്കറായിരുന്നു. അത് അത്ര കണ്ട് ശരിയായ ഒരു പ്രസ്താവനയല്ല. ദീനദയാൽജി ഈ ഭൂപരിഷ്കരണ ബില്ലിനൊരല്പം അനുകൂലമാണ്. ഒരു ചെറിയ സോഷ്യലിസം ദീനദയാൽജിക്കുണ്ട്. അതുകൊണ്ടാണ് ഗുരുജി കളിയാക്കി വിളിക്കുമായിരുന്നു, എന്താ ഹിന്ദു സോഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. സാവർക്കർക്ക് ഈ വിദ്യാഭ്യാസ ബില്ല്, മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ ബില്ല്, അതിലൂടെ ക്രിസ്ത്യൻ സഭകളുടെ ഈ ആധിപത്യം തകർക്കുന്ന ഏർപ്പാട്, ഇതിനെ സാവർക്കറും അനുകൂലിച്ചിരുന്നു. സാവർക്കർ മരിച്ചപ്പോൾ ഗുരുജി പൂനെയിൽ വിളിച്ചു പറഞ്ഞിട്ട് സ്വയംസേവകരെല്ലാവരും പോകണം, ശവസംസ്കാരത്തിന് പോകണം എന്ന് പറഞ്ഞ് 2500 സ്വയംസേവകർ സാവർക്കറുടെ ശവസംസ്കാരത്തിന് അസംബ്ലി ചെയ്തു. 1952 മുതൽ 62 വരെ 10 വർഷം മിണ്ടാതെ സ്വന്തം ഗ്രാമത്തിൽ പോയി താമസിച്ച ആളാണ് ബാലാസാഹേബ് ദേവറസ്. ഗുരുജി മരിച്ചു കഴിഞ്ഞ് അടുത്ത സർസംഘചാലകൻ്റെ പേരെന്താണെന്നറിയാൻ കവർ പൊട്ടിച്ചു നോക്കിയപ്പോൾ മധുകര ദത്താത്രേയ ബാലാസാഹേബ് ദേവറസ്. 10 വർഷം തന്നോട് പിണങ്ങി സംഘം വിട്ടുപോയി താമസിച്ച ആളിനെ തൻ്റെ പിൻഗാമിയായിട്ട് ഒരാൾ വെക്കണമെങ്കിൽ അസാമാന്യമായ ജനാധിപത്യ ബോധവും പ്രതിപക്ഷ ബഹുമാനവും വേണം. അതായിരുന്നു ഗുരുജി. തൻ്റെ സന്യാസനിഷ്ഠയോ ചിട്ടയോ വിടാതെ തന്നെ രാഷ്ട്രത്തെ വ്യക്തികളെ നിർമ്മിക്കാനുള്ള ദൗത്യത്തിലേക്ക് പോയ ഒരാളാണ് ഗുരുജി.
TG, RSSൻ്റെ രണ്ടാമത്തെ സർസംഘചാലക് ശ്രീ ഗുരുജി ഗോൾവൽക്കർ ഈ മാറിയ സാഹചര്യത്തിൽ, അതായത് BJP Sangh Parivar പ്രസ്ഥാനങ്ങളിങ്ങനെ രാഷ്ട്രത്തിൻ്റെ ഭരണം ഏറ്റെടുത്ത് നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു പേരാണ് ഗുരുജി ഗോൾവൽക്കർ. അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ? എന്തായിരുന്നു അദ്ദേഹം? ഈ പറയുന്നതൊക്കെ തന്നെയായിരുന്നു.
അതിലെ ഈ രണ്ടാം സർസംഘചാലക് എന്ന് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നു, ശരിയാണ്. പക്ഷേ സാങ്കേതികമായിട്ട് നോക്കിയാൽ അദ്ദേഹം 1, 2, 3, 4-ാം സർസംഘചാലകാണ്. കാരണം ഡോക്ടർ ജി സംഘസ്ഥാപനം നടത്തി ആദ്യത്തെ സർസംഘചാലക്. ഇടയ്ക്ക് വെച്ച് ഡോക്ടർ ജി വനനിയമം ലംഘിക്കാൻ പോയി. ഉപ്പ് നിയമം ലംഘിക്കുന്ന ഗാന്ധിജിയുടെ അനുസരിച്ച് ഡോക്ടർ ജിയുടെ ഇത് ഏരിയ നാഗ്പൂരായിരുന്നു. നാഗ്പൂർ കടലൊന്നുമില്ല. ഇതുപോലെ വനനിയമമുണ്ട്. വനത്തിൽ നിന്ന് ഈറ്റ വെട്ടാൻ പാടില്ല, അങ്ങനെ ബ്രിട്ടീഷുകാരുടെ അത് ലംഘിക്കാൻ പോയി. ഇത് ലംഘിക്കാൻ പോയപ്പോൾ RSS ഒരു അജിറ്റേഷൻ സംഘടനയല്ല, അങ്ങനെയായിട്ടല്ല കണ്ടിരിക്കുന്നത്. RSS Guruji doctor G സ്ഥാപിക്കാൻ തന്നെ കാരണം എന്തുകൊണ്ട് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു എന്നുള്ള ചിന്തയിൽ നിന്നാണ്. അപ്പോൾ സ്വാതന്ത്ര്യ സമരം ഒന്ന്, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടത് എന്തുകൊണ്ട് എന്ന് നോക്കിയിട്ട് നമ്മളെ ഇൻറ്റേർണലി സ്ട്രെങ്തൻ ചെയ്യുന്ന സംഘടന വേറൊന്ന്.
ഈ സംഘടന ഇതിൻ്റെ തലപ്പത്തിരുന്നുകൊണ്ട് സമരത്തിലേക്ക് ഇറങ്ങുന്നത് ശരിയല്ല. കാരണം ഇത് രാഷ്ട്ര നിർമ്മാണത്തിൻ്റെ, വ്യക്തി നിർമ്മാണത്തിൻ്റെ സംഘടനയാണ്. അതങ്ങനെ നടക്കണം. അജിറ്റേഷൻ വേറൊരു ആക്ടിവിറ്റിയാണ്. അതിന് കോൺഗ്രസ് ഉണ്ടല്ലോ. അന്ന് കോൺഗ്രസ്സിൽ ആർക്ക് വേണമെങ്കിലും വരാം, സമരം ചെയ്യാം, ചെയ്യാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ ഇട്ടിട്ട് പോയാൽ എന്ത് വേണമെങ്കിലും ചെയ്യാം, കുറേ കഴിയുമ്പോൾ വേണമെങ്കിൽ തിരിച്ചു വരാം. ഇങ്ങനെ ഒരു കോമൺ പ്ലാറ്റ്ഫോമാണ് കോൺഗ്രസ്. അപ്പോൾ സമരത്തിന് പോകുമ്പോൾ ഡോക്ടർ ജി പരാഞ്ച്പേ എന്നൊരാളെ സർസംഘചാലകാക്കി. അയാളാണ് രണ്ടാം സർസംഘചാലക്. ഡോക്ടർ ജി പോയിട്ട് അവിടെ പോയി ജയിലിൽ പോയി, 1-1.5 വർഷം ജയിലിൽ കിടന്നു, തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ പരാഞ്ച്പേ സർസംഘചാലക സ്ഥാനം തിരിച്ചേൽപ്പിച്ചു. അപ്പോൾ ഡോക്ടർ ജി മൂന്നാം സർസംഘചാലകാണ്. ഇത് കഴിഞ്ഞാണ് ഗുരുജി വരുന്നത്. അപ്പോൾ ഗുരുജി നാലാം സർസംഘചാലകല്ലേ സാങ്കേതികമായിട്ട്. ബട്ട് ഈ ബ്രീഫ് പീരീഡ് 1.5 1.75 വർഷം അത് എല്ലാവരും സ്കിപ്പ് ചെയ്യുന്ന തെറ്റില്ലാതെ. പരാഞ്ച്പേ ഒരു എന്താ കെയർ ടേക്കർ സർക്കാർ എന്നൊക്കെ പറയുന്ന പോലെ ഇരുന്നു. പരാഞ്ച്പേ ഒരിക്കലും ഞാൻ രണ്ടാം സർസംഘചാലകാണെന്ന് ക്ലെയിം ചെയ്തിട്ടില്ല ഒരു സ്ഥലത്ത്. അദ്ദേഹം എന്തോ ചില്ലറ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടൊക്കെയുണ്ട്. But he never claim that I was Sarsanghchalak, because he himself knew that it's a stop gap arrangement. അതുകൊണ്ട് രണ്ടാം സർസംഘചാലകെന്ന് ഗുരുജിയെ പറയും. ഞാനും ഗുരുജിയെ കണ്ടിട്ടുണ്ട്. കുട്ടിയായിരുന്നു ഞാനൊരു 5 വയസ്സോ 6 വയസ്സോ അല്ലായിരിക്കും. ആലപ്പുഴയിലാണ് ഗുരുജി വന്നത്. അപ്പോൾ വർഷം ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഞാൻ അന്ന് റൂട്ട് മാർച്ചുണ്ട് ഇങ്ങനെ, പൂർണ്ണ ഗണവേഷമല്ല, കാക്കി ട്രൗസർ, വെള്ള ഷർട്ട്, ക്യാപ്പ്, ഈ 3 കാര്യം മാത്രം റൂട്ട് മാർച്ച്. അത് ഉച്ചയ്ക്ക് 3 മണിക്ക് മറ്റോ തുടങ്ങി. ഞാൻ നടന്ന് വിഷമിച്ചു. ഞാൻ അല്ലെങ്കിൽ തന്നെ ഒരു മുണ്ടപ്പക്രുവാണ്. ഇപ്പം എൻ്റെ അച്ഛനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പച്ച വെള്ളം പോലും വാങ്ങിത്തരില്ല, പിന്നെ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. ഇതാണ് അച്ഛൻ്റെ ഒരു സാധനം ചോദിച്ചു പോയി. ഞാൻ നടന്ന് വിഷമിച്ച്. അപ്പം എൻ്റെ ഒരു ചേട്ടൻ കൂട്ടത്തിലുണ്ടായിരുന്നു, വകയിലൊരു ചേട്ടൻ. ആ ചേട്ടൻ അച്ഛൻ കാണാതെ എനിക്കൊരു നാരങ്ങ വെള്ളം വാങ്ങിച്ചു തന്നു. അച്ഛൻ കണ്ടാൽ അതും വഴക്ക് പറയും, വാ കൊടുക്കരുത് അവനെന്നൊക്കെ പറയും. ആ വാശി പിടിച്ചാൽ ഞാൻ പോയിരിക്കുന്നത് തന്നെ. അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് 2 ചപ്പാത്തിയും ഒരു കടുമാങ്ങ കറിയുമായിട്ട് എല്ലാ സ്വയം സേവകർക്കും വിതരണം ചെയ്തു. അപ്പോഴാണ് വയറൊന്നും നിറയുന്നത്, കണ്ണ് കാണാൻ സ്ഥിതിയായി. ഈ ഗുരുജി താമസിക്കുന്ന സ്ഥലത്തേക്ക് എൻ്റെ അമ്മാവൻ എന്നെ കൊണ്ടുപോയി. അന്ന് നമ്മുടെ ഭീമ ജ്വല്ലേഴ്സ് ഉണ്ടല്ലോ, അവരുടെ അച്ഛൻ ഭീമ ഭട്ടറുള്ള കാലമാണ്. ആലപ്പുഴയിൽ അവരുടെ വീട്ടിലാണ് ഗുരുജി താമസിക്കുന്നത്. അപ്പോൾ അവിടെ പോയി ഒരുപാട് പേരിങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ ഞാനകത്തേക്ക് കയറി. അപ്പോൾ എന്നോട് ഗുരുജി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നാം ക്യാ എന്ന് ചോദിച്ചു. ഞാൻ ഒന്നും മിണ്ടിയില്ല. പേര് പറയടാ ഞാൻ അമ്മാവൻ തലയ്ക്കിങ്ങനെ തട്ടി. അപ്പോൾ ഞാൻ മോഹൻദാസ് അച്ഛാ എൻ്റെ തലയിൽ ഇങ്ങനെ ഒന്ന് കുലുക്കിയിട്ട് ഇറക്കി വിട്ടു. കഴിഞ്ഞു.
അപ്പോൾ അമ്മാവൻ എന്നെ ഗുരുജിയെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണല്ലോ, വേറെ ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഗുരുജിയെ ഞാൻ കണ്ടു. ഗുരുജി എന്നെ തൊട്ടു, ഞാൻ ഗുരുജിയെ തൊട്ടൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ പേടിച്ച് നിൽക്കുകയായിരുന്നു. നാം ക്യാന്ന് ചോദിച്ച് എനിക്ക് മനസ്സിലായില്ല. പേര് പറയാൻ പറഞ്ഞ് തട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ പേര് പറയുന്നത്. ഇറങ്ങി. പിന്നെ ഗ്രൗണ്ടിൽ പൊതു പരിപാടിയായിരുന്നു, മുനിസിപ്പൽ ഗ്രൗണ്ട്. അപ്പോഴത്തേക്ക് വൈകുന്നേരം 5 മണിയായി. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനിങ്ങനെ സമ്പതയിൽ ഏറ്റവും പുറകിലെവിടെയോ കുട്ടികളൊക്കെ ഇരിക്കുന്ന ഇതാണ്. ഗുരുജി വന്ന് നിന്നു. ആ ഷോളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് കൃത്യം 5 മണിയുടെ സൈറണാണ്, മുനിസിപ്പൽ സൈറൺ. ആ സൈറൺ കഴിഞ്ഞ് ഗുരുജി സംസാരിക്കാൻ തുടങ്ങി. പിന്നീട് ഗുരുജി എന്ത് പറഞ്ഞു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഉറങ്ങിപ്പോയി. ആ മണ്ണിലങ്ങ് ചെരിഞ്ഞ് കിടന്നു, ഫുൾ ഉറങ്ങി. പിന്നെ ഞാൻ എണീക്കുന്നത് പ്രാർത്ഥന ചൊല്ലാനായിട്ട് പുറകിലുള്ള ആളെ തട്ടി, എണീക്കടാ, അല്ല എല്ലാവരും എണീക്കുവാ. അപ്പോൾ സംഘദക്ഷാരമ പെട്ടെന്ന് ഫുൾ പ്രസംഗം ഞാൻ ഉറങ്ങിപ്പോയി. ഇതാണ് ഞാൻ വെറുതെ പൊങ്ങച്ചം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് 5 വയസ്സോ 6 വയസ്സോ മറ്റേ ഉള്ളൂ, ഞാനങ്ങ് ഉറങ്ങി. കാരണം ആ നടന്നതിൻ്റെ ക്ഷീണം, അത് കഴിഞ്ഞ് 2 ചപ്പാത്തി കിട്ടിയതിൻ്റെ സന്തോഷം, ഇത് കഴിയുമ്പോൾ ഒരു കൊച്ചു ഉറങ്ങിപ്പോയാൽ ഗുരുജിയല്ല ഡോക്ടർ ജി വന്ന് നിന്നാൽ പോലും പിള്ളേർ ഉറങ്ങിപ്പോകും. അപ്പോൾ അങ്ങനെ ഉറങ്ങിയ കൂട്ടത്തിലാണ് ഞാൻ. പക്ഷേ ഗുരുജി ഈ പറയുന്ന ഇമേജൊക്കെ വെറുതെയാണ്. വളരെ ശാന്തനും ഒരു കാര്യത്തിലും കടുംപിടുത്തമില്ലാതിരുന്ന ആളായിരുന്നു ഗുരുജി. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് നമ്മൾ ഈ വിമോചന സമരം. ഇപ്പോൾ സംഘപരിവാറിൽപ്പെട്ടവർ തന്നെ പലരും പറയും, EMS നമ്പൂതിരിപ്പാടിനെ പിരിച്ചുവിട്ടപ്പോൾ അതിനെ എതിർത്തവരിൽ പ്രധാനി RSSൻ്റെ സർസംഘചാലക് ഗുരുജി ഗോൾവൽക്കറായിരുന്നു. അത് അത്ര കണ്ട് ശരിയായ ഒരു പ്രസ്താവനയല്ല. പിരിച്ചുവിട്ടപ്പോഴല്ല ഗുരുജി പറഞ്ഞത്. വിമോചന സമരം നടക്കുമ്പോൾ കേരളത്തെപ്പറ്റി ഒരു സ്പെഷ്യൽ പതിപ്പ്, അന്ന് എന്തായിരുന്നു അതിൻ്റെ പേര്? തരുൺ ഭാരത് എന്നാണ് ആ വീക്കിലിയുടെ പേര്. നമ്മുടെ KR മൽക്കാനിയാണ് പത്രാധിപർ. ആ പ്രസിദ്ധീകരണത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഒരു കേരള പതിപ്പിറക്കുന്നു. അതിൽ ഗുരുജിയോട് ചോദ്യം. ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് ഗുരുജി പറഞ്ഞു, കേരളത്തിൽ നടക്കുന്നത് ഒരു നല്ല കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വന്ന സർക്കാരിനെ ബലം പ്രയോഗിച്ച് താഴെ ഇറക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമല്ല എന്ന് ഗുരുജി പറഞ്ഞു. അത് റെക്കോർഡിനാണ്, ഇപ്പോഴും അവൈലബിൾ ആണ്. വാക്കുകൾ അല്പം എന്തെങ്കിലും വ്യത്യാസമുണ്ടാകും, ബട്ട് സബ്സ്റ്റൻസ് ഇതാണ്.
ഗുരുജി ഒരു കോൺസ്റ്റിറ്റ്യൂഷണലിസ്റ്റ് ആയിരുന്നു. എന്നുവെച്ചാൽ നിയമപരമായിട്ടേ കാര്യങ്ങൾ നടക്കാവുള്ളൂ. ബഹളം വെച്ചും അടിപിടി നടത്തിയും തെരുവിൽ പന്തം കത്തിച്ചും ഇങ്ങനെയുള്ള ഏർപ്പാട് പാടില്ല ജനാധിപത്യത്തിൽ. If you don't like your government, please vote them out. Not that you go and create a ruckus so that police become helpless, everybody become helpless. നിങ്ങളുടെ കടകളെല്ലാം അടഞ്ഞു കിടക്കുന്നു, സ്കൂളുകൾ അടഞ്ഞു കിടക്കുന്നു. ഇങ്ങനെ അരാജകത്വം സൃഷ്ടിച്ചിട്ട് ഒരു സർക്കാർ പിന്നെ നിർബന്ധിതമായിട്ട് ഇറങ്ങുന്നു. എന്നിട്ട് നിങ്ങൾക്ക് തോന്നിയ ആളിനെ അവിടെ ഇരുത്തുന്നു. ഇതിന് ജനാധിപത്യം എന്ന് എങ്ങനെ വിളിക്കും? ഇതാണ് ഗുരുജിയുടെ പോയിന്റ്. That is okay. പക്ഷേ ഗുരുജി ഒരു ഫത്വയൊന്നും ഇറക്കിയില്ല. വിമോചന സമരത്തിൽ RSS പങ്കെടുത്തുകൂടാന്ന് പറഞ്ഞ് ഫത്വ ഇറക്കിയില്ല. എന്താണെന്ന് വെച്ചാൽ അന്ന് ആകെ 4, 3, 7 RSSകാരെ എന്നുള്ളൂ കേരളത്തിൽ. അവർ വിമോചന സമരത്തിലുണ്ടായിരുന്നു. കോൺഗ്രസ്സുകാർ സ്റ്റേജ് കെട്ടി വിമോചന സമരം അവരുടെ പ്രസംഗം സംഗതിയൊക്കെ കഴിയുമ്പോൾ കോൺഗ്രസ്സുകാരോട് ലോക്കൽ RSSകാർ പറയും, അല്ല ചേട്ടാ ഈ സ്റ്റേജ് ഇപ്പം തന്നെ അഴിക്കുമോ? എന്താ? അല്ല ഞങ്ങളുടെ ഒരു യോഗം വെച്ചിട്ടുണ്ട്, വേറെ സ്റ്റേജ് കെട്ടാൻ ഒരുപാട് കാശൊക്കെ ആവില്ലേ, ഞങ്ങൾ തന്നെ ഇത് ഉപയോഗിച്ചോട്ടെ, ഒരു മണിക്കൂർ തീരും, അത് കഴിയുമ്പോൾ നിങ്ങൾ അഴിച്ചോളൂ. ആ അത് സാർ ഒരു മണിക്കൂറൊക്കെയാണ് നടത്തുന്നത്. ആ സ്റ്റേജിൽ RSSകാരുടെ പ്രോഗ്രാം, അത് കഴിയുമ്പോൾ കോൺഗ്രസ്സുകാർ ഇത് അഴിച്ചുകൊണ്ട് പോകും. അത്രയ്ക്ക് വിമോചന സമരത്തിൽ ഇൻവോൾവ് ആയിരുന്നു കേരളത്തിലെ RSSകാർ. ബട്ട് ലേറ്റർ ഓൺ ഇതേ സമയത്ത് പരമേശ്വർജി ദീനദയാൽജിയെ പോയി കണ്ടു, ദീനദയാൽ ഉപാധ്യായ. ദീനദയാൽജി പറഞ്ഞു, നിങ്ങൾ ആ സമരം ചെയ്യുന്നത് ശരിയല്ല. പരമേശ്വർജി പറഞ്ഞു, ഓൾറെഡി നമ്മുടെ ആൾക്കാരൊക്കെ ഇറങ്ങി, കാരണം അവർ they are suffering. എന്റെയൊക്കെ വില്ലേജിൽ ഈ സെൽ ഭരണമൊക്കെ വന്നു കഴിഞ്ഞു. പോലീസ് സ്റ്റേഷനോ ഇതിനും പഞ്ചായത്തിനോ ഒന്നും വിലയൊന്നുമില്ല. എല്ലാം തീരുമാനിക്കുന്ന ഇന്നത്തെ ബ്രാഞ്ച്, അന്ന് സെല്ലെന്നാണ് അതിൻ്റെ പേര്, ബ്രാഞ്ച് കമ്മിറ്റി എന്ന് പറയുന്നത് സെൽ. സെല്ലിനൊരു സെക്രട്ടറി ഉണ്ട്. ആ സെക്രട്ടറി സമൻസ് അയക്കും നമുക്ക് വീട്ടിൽ, നിങ്ങളവിടെ വശത്ത് 10 ദിവസമായിട്ടുള്ള തർക്കം തീർക്കാനായിട്ട് ഇത്രാം തീയതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഹാജരാവണം, സമൻസ് വരും. നമ്മളവിടെ പോയി ഹാജരാകണം. പാർട്ടിയാണ് തീർക്കുന്നത്. ആ രീതിയിൽ ആയിരുന്നു ഭരണം. ഇത് ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ? തഹസിൽദാർക്ക് വിലയില്ല, ജില്ലാ കളക്ടറില്ല, എല്ലാം ഈ സെൽ സെക്രട്ടറി അല്ലെങ്കിൽ അവരുടെ ജില്ലാ കമ്മിറ്റി, അവരുടെ ജില്ലാ സെക്രട്ടറി, ഇവരൊക്കെയാണ് തീരുമാനിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ജനങ്ങളെല്ലാവരും കൂടെ RSSകാർ അവിടെ ഐഡിയോളജി നോക്കിയൊന്നുമില്ല, ജീവിക്കാനുള്ള തത്രപ്പാടാണ്, തല്ലുകൊള്ളാതെ സ്വതന്ത്രമായി ശ്വസിച്ച് ജീവിക്കാനുള്ള തത്രപ്പാടാണ്. അപ്പോൾ ദീനദയാൽ പറഞ്ഞു, ശരി അതെനിക്ക് മനസ്സിലാവുന്നു, but that's not a good thing. ഗുരുജിയെ കണ്ടു. ഗുരുജി ഓൾറെഡി നയം പറഞ്ഞു. പിന്നെ പരമേശ്വർജി ബോംബെയിൽ പോയിട്ട് സാവർക്കറെ കണ്ടു. സാവർക്കർ പൊട്ടിത്തെറിച്ചു പരമേശ്വർ. പരമേശ്വർ തന്നെ എന്നോട് പറഞ്ഞു. സാവർക്കർ പറഞ്ഞു, നിങ്ങളൊരു ഹിന്ദു ഗവൺമെൻറ്റിനെ അട്ടിമറിക്കുകയാണ്, നിങ്ങളെന്താ വിചാരിച്ചത്?
ആ ദീനദയാൽജി ഈ ഭൂപരിഷ്കരണ ബില്ലിനൊരല്പം അനുകൂലമാണ്. ഒരു ചെറിയ സോഷ്യലിസം ദീനദയാൽജിക്കുണ്ട്. അതുകൊണ്ടാണ് ഗുരുജി കളിയാക്കി വിളിക്കുമായിരുന്നു, എന്താ ഹിന്ദു സോഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. സാവർക്കർക്ക് ഈ വിദ്യാഭ്യാസ ബില്ല്, മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ ബില്ല്, അതിലൂടെ ക്രിസ്ത്യൻ സഭകളുടെ ഈ ആധിപത്യം തകർക്കുന്ന ഏർപ്പാട്, ഇതിനെ സാവർക്കർ അനുകൂലിച്ചിരുന്നു. സാവർക്കർ പറഞ്ഞു, നോക്കൂ, അവർ ചെയ്യുന്നത് വിദ്യാഭ്യാസ ബില്ലിലൂടെ വിദ്യാഭ്യാസ രംഗത്ത് സഭയുടെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ ആധിപത്യം അവസാനിക്കാൻ പോവുകയാണ്. ആ കാര്യത്തിനാണ് സഭ സമരം ചെയ്യുന്നത്. നിങ്ങളെന്തിനാണ് അവരുടെ കൂടെ ചേരുന്നത്? അവർ ബേസിക്കലി ഒരു ഹിന്ദു സർക്കാരാണ്. അവരിപ്പോൾ ആൻറ്റി ഹിന്ദു ആയിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ടാവാം, but basically look at them, they are Hindus. Tomorrow we can reform them. So stop doing this nonsense. Parameshwari പറഞ്ഞു, ഓൾറെഡി ഇങ്ങനെ ഗ്രൗണ്ട് സിറ്റുവേഷൻ ഇതാണ്, ആളുകൾ പങ്കെടുത്തു കഴിഞ്ഞ് എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. സാവർക്കർ പറഞ്ഞു, no, somehow you stop it, I don't know. അപ്പോൾ സാവർക്കർ ഈ RSSൻ്റെ കാര്യങ്ങളിലൊന്നും ഇടപെടില്ല. ഗുരുജിയും സാവർക്കറും തമ്മിൽ അങ്ങനെ ഒരു ലൈവ് ബന്ധം ഉണ്ടായിരുന്നുമില്ല. അവർ തമ്മിൽ കണ്ടതായിട്ടൊരു ചരിത്രം എനിക്കറിഞ്ഞുകൂടാ. ഏതോ ഒരു യോഗത്തിൽ ഒരുമിച്ച് പ്രസംഗിക്കാനുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ബിയോണ്ട് that രണ്ടുപേരും വേറെ വേറെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹിന്ദു മഹാസഭയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, ഞാൻ RSS. To this extent സാവർക്കറുടെ ജീവചരിത്രം എഴുതിയ ആളാണല്ലോ ധനഞ്ജയ് കീർ. സാവർക്കർ പറഞ്ഞതായിട്ട് അതിൽ രേഖപ്പെടുത്തുന്നത്, ഒരു സ്വയം സേവകൻ അയാളുടെ കുഴിമാടത്തിൽ എഴുതി വയ്ക്കാം, വെറുതെ ജീവിച്ച് വെറുതെ മരിച്ചു പോയൊരുത്തൻ യൂസ്ലെസ് ആണ് എന്നാണ് സാവർക്കറുടെ അഭിപ്രായം ഉണ്ടായത്. ബട്ട് പരമേശ്വരി പോയപ്പോൾ RSS ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സംസാരിച്ചു പിടിക്കുകയൊക്കെ ചെയ്തു. അതിലൊന്നും സാവർക്കർക്ക് അങ്ങനെ വിരോധമൊന്നും ഉണ്ടായിരുന്നില്ല. സാവർക്കർ മരിച്ചപ്പോൾ ഗുരുജി പൂനെയിൽ വിളിച്ചു പറഞ്ഞിട്ട് സ്വയം സേവകരെല്ലാം അതിന് പോകണം, ശവസംസ്കാരത്തിന് പോകണം എന്ന് പറഞ്ഞ് 2500 സ്വയം സേവകർ സാവർക്കറുടെ ശവസംസ്കാരത്തിന് അസംബ്ലി ചെയ്തു. അങ്ങനെ പരസ്പര ബഹുമാനം ഉണ്ടായിരുന്നു, പക്ഷേ പരസ്പര ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. കാരണം രണ്ടുപേരും രണ്ട് വഴിക്കാണ് എന്ന് രണ്ടുപേർക്കും തീർച്ചയായിരുന്നു. അപ്പോൾ ഗുരുജിക്ക് അന്ന് വേണമെങ്കിൽ ഒരു ഫത്വ ഇറക്കാം, കേരളത്തിലെ RSSകാർ വിമോചന സമരത്തിൽ നിന്ന് പിന്മാറണം. പിന്മാറിക്കഴിഞ്ഞാൽ വിമോചന സമരത്തിന് ചുക്കും സംഭവിക്കാനില്ല. കാരണം എണ്ണത്തിൽ കുറവാണെന്ന് RSSകാർ. ഈ പലരും RSSൻ്റെ ഇപ്പോഴത്തെ രൂപമുണ്ടല്ലോ, ഇത് 1925 ഉണ്ടായിരുന്നു എന്നുള്ള മട്ടിലാണ് RSSനെ ആക്രമിക്കുന്നത്. നിങ്ങളെന്തുകൊണ്ട് അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല. ഞാനിത് ഭയ്യാജി ജോഷിയോട് ചോദിച്ചു, ജനം TVയുടെ ഇൻ്റർവ്യൂ. ഭയ്യാജി ജോഷി പറഞ്ഞു, ഇതിനൊക്കെ ആളെവിടെ മോഹൻദാസ്, എത്ര പേരുണ്ടായിരുന്നു വിചാരം RSSൽ? നിങ്ങൾ വിചാരിക്കുന്നത് ഇപ്പോഴത്തെ വലിപ്പം അന്നുണ്ടായിരുന്നു. RSSലിപ്പോൾ അങ്ങനെ മൊഹിദേവയുടെ ചെറിയൊരു സ്ഥലത്ത് 5 പിള്ളേരെയൊക്കെ വെച്ച് തുടങ്ങിയൊരു കലാപരിപാടിയാണ്. അത് മെല്ലെ മെല്ലെ വ്യാപിച്ച് വരുന്നേ ഉള്ളൂ. അതിന് തന്നെ 116 തടസ്സങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ മലമറിക്കാത്തത് എന്താണെന്ന് ചോദിച്ചാൽ ആളില്ലാത്തതുകൊണ്ട്.
മല എവിടെ നിൽപ്പുണ്ട്, മറിക്കാൻ ആൾ വേണ്ടേ, കട്ടപ്പാര വേണ്ടേ, അതെടുത്ത് പോകാൻ ആൾ വേണ്ടേ, ആളില്ലാന്ന്. ഇതുപോലെ വിമോചന സമരത്തിൽ RSS പങ്കെടുത്ത് വിജയിപ്പിച്ചു ഒന്നുമല്ല, അത് ചെയ്തത് മന്നവും അതുപോലെ ആൾക്കാരൊക്കെയാണ്. പക്ഷേ RSSകാർ എത്ര പേരുണ്ടോ അത്രയും പേര് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, എന്നെ എടുത്തുകൊണ്ട് തന്നെ അമ്മ പോയിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ഓർമ്മകളും എനിക്കുണ്ട്. അന്ന് ഒരുപാട് നടക്കാനൊന്നും വയ്യ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കണം എന്നെ. അമ്മ എടുക്കില്ല, അമ്മയുടെ കൂടെ ഒരാളുണ്ട്. അവർ ഞങ്ങളുടെ അയൽവക്കത്തുള്ളതാണ്, വലിയ പാറായിത്തരകന്മാരാണ്. അവരെന്നെ എടുക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട് ഈ സാധനം. പക്ഷെ നമ്മളാൾ കുറവാണെന്ന്, അതുകൊണ്ട് നമ്മളെന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. വേണമെങ്കിൽ ഗുരുജിക്ക് അത് സ്റ്റോപ്പ് ചെയ്യാമായിരുന്നു, ഗുരുജി ചെയ്തില്ല. എന്നാൽ ഒരു സ്ഥലത്ത് അസേർട്ട് ചെയ്തു ഗുരുജി, ഡിസ്കഷനൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട്. അത് 1962-ലാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ നമ്മളുടെ പ്രാതസ്മരണയുണ്ടല്ലോ, ഇപ്പോൾ അത് ഏകാത്മതാ സ്തോത്രം എന്നറിയപ്പെടുന്നു. നേരത്തെ അത് പ്രാതസ്മരണ അഥവാ ഭാരതഭക്തി സ്തോത്രം എന്നായിരുന്നു അതിൻ്റെ പേര് തുടക്കം. അത് പലതവണ പരിഷ്കരിക്കപ്പെട്ടു. ഇപ്പോൾ പുതിയ പുതിയ ആൾക്കാരെ ചേർക്കുക. ഈ RSS വളരുന്നതനുസരിച്ച് ഏകദേശം വളർന്നൊരു സാധനമാണ് ഈ ഏകാത്മതാ സ്തോത്രം. അതിലുള്ള പേരുകൾ നോക്കിയാൽ മതി. പിന്നെ ഇങ്ങനെ കൂട്ടിച്ചേർന്ന് കൂട്ടിച്ചേർന്ന് 62-ലാണെന്ന് തോന്നുന്നു മഹാത്മാഗാന്ധിയുടെ പേര് ഇതിൽ ചേർക്കണം. അപ്പോൾ അതിന് ചർച്ച. അതിൽ മഹാത്മാഗാന്ധിയോട് അത്ര ഇഷ്ടമില്ലാത്ത കുറച്ച് പേരുണ്ട്, അറിയാമല്ലോ. RSSൽ അങ്ങനെ ഒരു വിഭാഗമുണ്ട്. ഓ, ഗാന്ധി ഇത് മുഴുവൻ മണ്ടത്തരമായി പോയി, അതായി പോയി, ഇതായി പോയി. ഗാന്ധിയുടെ ഒരു സമഗ്ര ചിത്രമല്ല, അവർ പൊളിറ്റിക്കൽ പിക്ചർ നോക്കിയിട്ടാണ് അവരുടെ കമൻറ്റ്. We understand അവരുടെ കമൻസൊക്കെ ശരിയുമാണ്, സിൻസിയറാണ്. But that is not the only Gandhi. Gandhi was bigger than that. അപ്പോൾ ഇത് ചർച്ച ചെയ്ത് തുടങ്ങിയപ്പോൾ ആദ്യമായിട്ട് ഗുരുജി അസേർട്ട് ചെയ്തു, ഇത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, എൻ്റെ ഒരു തീരുമാനമാണ്, ഗാന്ധിജിയെ ചേർക്കണം. അത് അപ്രോപ്രിയേറ്റ് ആയിട്ട് എവിടെ ചേർക്കണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചു. ചേർക്കണോ വേണ്ടേ എന്നുള്ള ചർച്ച വേണ്ട, എവിടെ ചേർക്കണം എന്ന് വേണമെങ്കിൽ ചർച്ച ചെയ്തു. സൈലന്റ്. അങ്ങനെ ഗാന്ധിയുടെ പേര് അന്ന് പ്രാതസ്മരണയിൽ, ഇന്ന് ഏകാത്മതാ സ്തോത്രത്തിൽ. ഒരുപക്ഷെ എൻ്റെ അറിവിൽ, ഇത് തന്നെ പറഞ്ഞു കേട്ട അറിവാണ് കേട്ടോ, എൻ്റെ അറിവിൽ ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് ഗുരുജി ചർച്ച വേണ്ട, അല്ലെങ്കിൽ അസേർട്ട് ചെയ്യേണ്ട സ്ഥലമായിരുന്നെങ്കിൽ ഗുരുജി ഭാരതീയ ജനസംഘം തന്നെ ഉണ്ടാക്കാൻ സമ്മതിക്കുമായിരുന്നില്ല. He was basically against politics. വേണ്ട, നമ്മൾ ഇന്ന് വരെ എൻട്രി ചെയ്യില്ല എന്ന് തീരുമാനിച്ച ഏരിയയാണ്, വേണ്ട. ബട്ട് then എല്ലാവരും കൂടെ പറഞ്ഞപ്പോൾ ശരി ആയിക്കോട്ടെ. ഇത് മാത്രമല്ല, വൈദ്യുതി ആലോചിച്ച് നോക്കും, ഗുരുജിയുമായിട്ട് 1952 മുതൽ 62 വരെ 10 വർഷം മിണ്ടാതെ സ്വന്തം ഗ്രാമത്തിൽ പോയി താമസിച്ച ആളാണ് ബാലാസാഹിബ് ദേവറസ്. 10 വർഷം.
Nobody knew, even today ആർക്കും അറിയില്ല എന്തായിരുന്നു അവർ തമ്മിൽ ഡിസ്പ്യൂട്ട്. ഏതായാലും ദേവറസ്ജി ഇറങ്ങിപ്പോയി, സ്വന്തം ഗ്രാമത്തിൽ പോയി ജീവിച്ചു. സംഘത്തിനെതിരെ പ്രസ്താവന ഇറക്കാൻ അന്ന് ഈ പ്രസ്താവന ഇറക്കുന്ന പരിപാടിയില്ല, ആ ഒരു കൾച്ചറേ ഇല്ല. Not only in RSS, ഒരു പാർട്ടിക്ക് അങ്ങനെ അയാളെ കുറേ ചീത്ത പറഞ്ഞു പ്രസ്താവന അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളങ്ങ് ഇറങ്ങിപ്പോകും, അത്രേ ഉള്ളൂ. 10 വർഷം കഴിഞ്ഞ് ദേവറസ്ജിക്ക് സുഖമില്ല, ന്യൂമോണിയ ആണെന്ന് അറിഞ്ഞിട്ട് ഗുരുജി ആളെ വിട്ട് നാഗ്പൂർ കൊണ്ടുവന്ന് ചികിത്സിച്ച് കാര്യാലയത്തിൽ താമസിപ്പിച്ച് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് അറിഞ്ഞുകൂടാ, ദേവറസ്ജി ആക്റ്റീവായി സർക്കാരിയാകും വരെ. ഗുരുജി മരിച്ചു കഴിഞ്ഞ് അടുത്ത സർസംഘചാലകൻ്റെ പേരെന്താണെന്നറിയാൻ കവർ പൊട്ടിച്ചു നോക്കിയപ്പോൾ മധുകര ദത്താത്രേയ ബാലാസാഹേബ് ദേവറസ്. 10 വർഷം തന്നോട് പിണങ്ങി സംഘം വിട്ടുപോയി താമസിച്ച ആളിനെ തൻ്റെ പിൻഗാമിയായിട്ട് ഒരാൾ വെക്കണമെങ്കിൽ അസാമാന്യമായ ജനാധിപത്യ ബോധവും പ്രതിപക്ഷ ബഹുമാനവും വേണം. അതായിരുന്നു ഗുരുജി. ഇപ്പോൾ കണ്ടവൻ ഫാസിസ്റ്റാണ്, ഗോൾവർക്കറായി. They don't know what who was Guruji. ഞാനൊരു ചെറിയ കാര്യം കൂടെ പറഞ്ഞു നിർത്താം. എനിക്കും ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്ന് വർഗീസ് കുര്യൻ്റെ ആത്മകഥയുണ്ട്. അത് ഇംഗ്ലീഷിലാണ് ആദ്യം ഇറങ്ങിയത്, I too had a dream. അത് കുര്യൻ എഴുതിയതല്ല, പറഞ്ഞെഴുതിച്ചത് നമ്മുടെ അമുൽ കുര്യൻ, വർഗീസ് കുര്യൻ. അതിൽ ഒരു 1.5 പേജ് കുര്യൻ ഗോൾവർക്കറെ പറ്റി എഴുതിയിട്ടുണ്ട്. കുര്യൻ അതിൽ പറയുന്നു, ഗോൾവൽക്കറെ എനിക്കറിയാവുന്ന ഗോൾവൽക്കർ ഒരിക്കലും ഗാന്ധിവധത്തിനൊന്നും ഒരുമ്പിടുകയില്ല. ഞാനാകെ ഗോൾവൽക്കറുടെ കണ്ണിൽ തീ കണ്ടിട്ടുള്ളത് രാഷ്ട്രത്തെപ്പറ്റി പറയുമ്പോൾ മാത്രമാണ്. ജ്വലിക്കും ആ രണ്ട് കണ്ണുകൾ രാഷ്ട്രത്തെപ്പറ്റി പറയുമ്പോൾ. അതല്ലാതെ ഗോൾവൽക്കർ ക്ഷോഭിക്കുകയോ പിടിക്കുകയോ ചെയ്യുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. അന്ന് ഈ ഗോവധ നിരോധനം ചർച്ച ചെയ്യാനായിട്ട് ഇവർ കേന്ദ്ര സർക്കാർ ഒരു കമ്മിറ്റി വെച്ചിരുന്നു. അതിലെ മെമ്പറാണ് ഗുരുജി, വർഗീസ് കുര്യൻ, പിന്നെ പുരി ശങ്കരാചാര്യർ. അപ്പോൾ അന്ന് വർഗീസ് കുര്യൻ സിഗരറ്റ് വലിക്കും. ഇപ്പം എപ്പോഴാണ് എവിടെ വെച്ചാണെന്ന് നോക്കാതെ വലിക്കും. അന്ന് ഈ പൊതുസ്ഥലത്ത് പുകവലി പാടില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കല്യാണത്തിനൊക്കെ ആൾക്കാരെ സ്വീകരിക്കുമ്പോൾ മുറുക്കാൻ, സിഗരറ്റ് ഇതൊക്കെ വെച്ചിട്ടാണ് കല്യാണ പന്തലിലൊക്കെ ഇരുന്ന് സിഗരറ്റ് വലിക്കാം. That was the time. Madhu Prem നസീറൊക്കെ സിഗരറ്റിൻ്റെ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്ന കാലം. അപ്പോൾ ഈ കുര്യൻ സിഗരറ്റ് വലിക്കും. സിഗരറ്റ് പുകയ്ക്കൊരു സ്വഭാവമുണ്ട്, ആർക്കാണോ അത് ഇഷ്ടമില്ലാത്തത് അതിൻ്റെ നേർക്ക് അത് പൊക്കോളും, അയാളുടെ നേർക്ക് പോകാം.
അപ്പോൾ കുര്യൻ കമ്മിറ്റിയിൽ സിഗരറ്റ് വലിക്കും, പുക നേരെ പുരി സ്വാമിയുടെ നേർക്ക് പോകും. പുരി സ്വാമിക്ക് കലിയിളകും, ഇയാളെ പിടിച്ച് പോത്ത ഹാ തീർന്നു. കുര്യൻ വീണ്ടും ഒരു പുക കൊടുക്കും. കുര്യനെ ഗുരുജി വിളിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. എൻ്റെ പൊന്നു കുര്യ, അല്ലെങ്കിൽ തന്നെ സ്വാമി ഒരു മുൻശുണ്ടിക്കാരനാണ്, നിങ്ങളിങ്ങനെ പുക വലിച്ച് പ്രകോപിക്കുക, എന്നെ പോലെയൊന്നും അല്ല അദ്ദേഹം, മനസ്സിലായോ? നിങ്ങളും സന്യാസിയല്ലേ? ഞാൻ വേറൊരു ടൈപ്പ് സന്യാസി, നിങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കാതെ നമുക്കിതെങ്ങനെയെങ്കിലും ഒന്ന് തീർക്കാം, ഒന്ന് ഞാൻ പറയുന്നത് കേൾക്ക്. ശരി, ഗോൾവൽക്കർ പറയുന്നതുകൊണ്ട് വിട്ടേക്കാം. അത്രയ്ക്ക് അടുപ്പമായിരുന്നു കുര്യനും ഗോൾവൽക്കറും തമ്മിൽ. അതുകൊണ്ട് കുര്യൻ എനിക്ക് തോന്നുന്നു ഒന്നരയോ രണ്ടോ പേജ് ഗോൾവൽക്കറെ പറ്റി അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട് വർഗീസ് കുര്യൻ. അതിപ്പോൾ പലർക്കും അറിഞ്ഞുകൂടാ. I too had a dream ഇപ്പോഴും കിട്ടാനുണ്ട്. എനിക്കും ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്ന് DC books അത് തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും DC ബുക്സിൽ കിട്ടാനുണ്ട്. ഒരുപക്ഷെ DC ഇത് ഓവർലുക്ക് ചെയ്ത് കാണും, ഗോൾവൽക്കറെ പറ്റി നല്ലതൊക്കെ എഴുതിയിട്ടുണ്ട് കുര്യൻ എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അവർ പ്രസിദ്ധീകരിക്കില്ലെന്നോ അല്ലെങ്കിൽ അത് എടുത്തു കളയാനോ ഒക്കെ നോക്കുമായിരുന്നു. DCയുടെ ഇപ്പോഴത്തെ പെരുമാറ്റം കണ്ടാലും അത് തോന്നും. എനിവേ, ആസ് ഓഫ് now വാങ്ങണമെന്നുണ്ടെങ്കിൽ വേഗം വാങ്ങിച്ചോളൂ, അവർ ആ പേജുകളൊക്കെ മാറ്റുന്നതിന് മുമ്പ്. I too had a dream, എനിക്കും ഒരു സ്വപ്നമുണ്ടായിരുന്നു വർഗീസ് കുര്യൻ. So great. Guruji മരിക്കുന്നതിന് മുമ്പ് വർഗീസ് കുര്യന് കത്തയക്കുകയോ അതോ സമ്മാനം കൊടുത്തയക്കുകയോ ഒക്കെ ചെയ്ത ഒരുപാട് അനുഭവങ്ങൾ. വർഗീസ് കുര്യൻ ഏതായാലും ഫാസിസ്റ്റ് അല്ലല്ലോ, വർഗീസ് കുര്യൻ വർഗീയവാദിയുമായിരുന്നില്ല. ആകെ വർഗീസ് കുര്യനെ TK Ramakrishnan കേരളത്തിൽ വിളിച്ചു. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ആളായിരുന്നല്ലോ TK Ramakrishnan. അപ്പോൾ വർഗീസ് കുര്യനെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വലിയ ചർച്ചയൊക്കെ നടത്തി. ഇവിടെയും അമുൽ ടൈപ്പിൽ, മിൽമയൊക്കെ പിന്നീട് വന്നതാണ്, അതൊക്കെ വരുന്നതിന് മുമ്പ് അമുൽ ടൈപ്പിൽ ഇവിടെയും കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഉണ്ടാക്കി നമുക്ക് അമുൽ ടൈപ്പിൽ ചെയ്യാം. കുര്യൻ ഇതെല്ലാം കേട്ടിട്ട് കുര്യൻ ആ കമ്മിറ്റിയിൽ വെച്ച് പറഞ്ഞു, ഇവിടെ അത് നടക്കില്ല. അയ്യോ അതെന്താ? ഇവിടെ നിറച്ച് മലയാളികളാണ്, ഗുജറാത്തികളായതുകൊണ്ടാണ് എനിക്കതവിടെ ചെയ്യാൻ പറ്റുന്നത്, മലയാളികളെ വെച്ച് ഇത് ഓടില്ല. പച്ചയ്ക്ക് പറഞ്ഞു. അതാണ് വർഗീസ് കുര്യൻ, സോ ഓണസ്റ്റ്. അങ്ങനെയുള്ള കുര്യൻ്റെ ആത്മകഥ വളരെ വലുതൊന്നുമല്ല, അത് വായിച്ചിരിക്കേണ്ടതാണ് എല്ലാവരും. കുര്യൻ്റെ അനുഭവങ്ങൾ, കുര്യൻ സിഗരറ്റ് വലി നിർത്തിയത്, ഇതൊക്കെ അതിലുണ്ട്. ഗുരുജി സിഗരറ്റ് വലിച്ചിരുന്നു ഇൻസിഡൻ്റലി, അറിയാമോ? ആ, ഗുരുജി സാഹിത്യ സർവസ്വത്തിലുണ്ടത്. ഗുരുജി മദ്രാസിൽ പഠിക്കുന്നു, MAക്കോ മറ്റോ പഠിക്കുമ്പോഴാണ് ഗുരുജിക്ക് ഒരു ചുമയോ അങ്ങനെ എന്തോ വന്നു, മാറുന്നില്ല. അപ്പം എന്തൊക്കെയോ മരുന്നൊക്കെ ചെയ്തു. അപ്പോൾ കൂട്ടത്തിലൊരാൾ പറഞ്ഞു, ആ തലവേദനയാണ്, തലവേദന മാറുന്നില്ല. കൂട്ടത്തിലൊരു കൂട്ടുകാരൻ പറഞ്ഞു, ആ സിഗരറ്റ് വലിച്ചാൽ തലവേദന പോകും. 10 ദിവസം സിഗരറ്റ് വലിച്ചു, തലവേദന പോയില്ല എന്ന് മാത്രമല്ല ചുമയും പിടിപെട്ടു.
അപ്പോൾ ഗുരുജി പൂനെയിലെ ഒരു കൂട്ടുകാരൻ എഴുതി, എടാ ഒരുത്തനെന്നെ പറ്റിച്ചടാ, സിഗരറ്റ് വലിച്ചാൽ തലവേദന മാറുമെന്ന് പറഞ്ഞു. ഞാൻ 10 ദിവസം സിഗരറ്റ് വലിച്ചു, കയ്യിലെ കാശും പോയി ചുമയും പിടിപെട്ടു, അവനെന്നെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കത്തയക്കുന്നു. അതായത് ഒരു സുഹൃത്ത് വേറൊരു സുഹൃത്തിന് നമ്മൾ പറയുമല്ലോ, എടാ ഞാൻ പെട്ടു, നീ സാരമില്ല ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനത്തെ സൗഹൃദം ഒരു സാധാരണ മനുഷ്യൻ്റെ. ഈ ഗുരുജിയെ ഗർഭശ്രീമാനാക്കാനായിട്ട് ആൾക്കാർ ഗുരുജി സിഗരറ്റ് വലിച്ചു എന്ന് പറഞ്ഞാൽ മോശമാണ്, അങ്ങനെയല്ല. He was an ordinary man but intelligent man. And slowly അദ്ദേഹം ഓരോ പടവുകൾ കയറി കയറി നാഷണലിസ്റ്റായി, ആധ്യാത്മികതയിലേക്ക് പോയി, രാമകൃഷ്ണ മിഷനിൽ പോയി, അവിടുത്തെ സന്യാസിയായി, അപ്പോഴും നാഷണലിസ്റ്റായി തുടർന്നു. ആ രീതിയിൽ തൻ്റെ സന്യാസനിഷ്ഠയോ ചിട്ടയോ വിടാതെ തന്നെ രാഷ്ട്രത്തെ വ്യക്തികളെ നിർമ്മിക്കാനുള്ള ദൗത്യത്തിലേക്ക് പോയ ഒരാളാണ് ഗുരുജി. അല്ലാതെ ജനിച്ചപ്പോൾ തന്നെ ഇങ്ങനെ നാല് കയ്യും ഒക്കെ ആയിട്ട് സുദർശനം ചക്രം കിരീടമൊക്കെ ആയിട്ട് ഗർഭശ്രീമാൻ എന്ന് പറയൂല, അങ്ങനെ ആയിരുന്നില്ല. Guruji was an ordinary man. അത് മനസ്സിലാക്കി. ഇപ്പോൾ ഈ ആ കത്ത് ഈ നമ്മുടെ ഗുരുജി സാഹിത്യ സർവസ്വത്തിൽ ഈ കത്ത് പബ്ലിഷ് ചെയ്യണോ വേണ്ടയോ എന്നൊരു തർക്കമുണ്ടായി. പലരും ഈ സ്വഭാവക്കാരുണ്ടല്ലോ, ഗുരുജി സിഗരറ്റ് വലിച്ചു പുറത്തു പറഞ്ഞാൽ മോശമല്ലേ. പക്ഷേ എഡിറ്റോറിയലിൽ അവർ പറഞ്ഞു, നോ, അത് മോശമല്ല, ഗുരുജിയെ ഗർഭശ്രീമാനാക്കാൻ പാടില്ല. He was an ordinary man, he went through everything. He ശരി, സിഗരറ്റ് വലിച്ചു, സിഗരറ്റ് വലിച്ചു, അതുകൊണ്ട് എന്താ അദ്ദേഹം പറയുന്നില്ല, 10 ദിവസം വലിച്ചു പിന്നെ നിർത്തി, അതുകൊണ്ട് ചുമയാണ് സമ്മാനം കിട്ടിയത്, അതോടെ അത് നിർത്തി എന്ന് പറയുന്നുണ്ട്. പിന്നെന്താ, അങ്ങനെ ആ കത്ത് വരെ ഈ ഗുരുജി സാഹിത്യ സർവസ്വത്തിൽ വന്നിട്ടുണ്ട്. You will know the personality of Guruji through his letters.
ഇടയ്ക്കൊരു ലെറ്ററിൽ എഴുതിയിരുന്നു, ഈ സുഹൃത്തിന് എഴുതിയിരുന്നു, ഈ സംഘം സംഘം എന്നും പറഞ്ഞ് നടക്കരുത് എന്ന് പറഞ്ഞിട്ട് അന്ന് സംഘത്തിലേക്ക് വന്നിട്ടില്ല. അങ്ങനെ ഒരെണ്ണം എനിക്ക് വായിച്ചൊരു ഓർമ്മയുണ്ട്. ഏതോ ഒരു സുഹൃത്തിന് എഴുതിയിരുന്നു.
അല്ല, ഇത് ഇവോൾവിങ് പേഴ്സണാലിറ്റീസിനെല്ലാം സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
അതെ.
അവർ നേരത്തെ ചെയ്തതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ തള്ളിപ്പറയാനൊന്നും പോകാറില്ല, പുതിയ കാര്യങ്ങൾ ചെയ്തിങ്ങനെ പോകും. മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഞാൻ 10 വർഷം മുമ്പെടുത്ത നിലപാട് ഇങ്ങനെ ആയിരുന്നില്ല എന്നൊന്നും എന്നോട് വന്ന് പറഞ്ഞ് തർക്കിക്കരുത്. ഞാനൊരു ഇവോൾവിങ് പേഴ്സണാണ്. നമ്മളൊരു ബിൽഡിങ്ങിലേക്ക് കയറുന്നു, അതിൻ്റെ 3-ാം നിലയിൽ എത്തിക്കഴിഞ്ഞ് താഴെ നോക്കുമ്പോൾ ഒരു ചിത്രമുണ്ട്. ഈ ചിത്രമല്ല 10-ാം നിലയിലെത്തുമ്പോൾ, 10-ാം നിലയിലെത്തുമ്പോൾ കുറേ കൂടെ വിശാലമായ, അപ്പോഴാണ് നമുക്ക് അപ്പുറത്ത് കടലുണ്ടെന്നും കിഴക്ക് മലയുണ്ടെന്നും ഒക്കെ എറണാകുളത്ത് ഒരു 10-15-ാം നിലയിലൊക്കെ കയറി കഴിഞ്ഞാലേ പശ്ചിമഘട്ടം പോലും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആ നിലയിലെത്തിക്കഴിയുമ്പോൾ നമ്മൾ പറയുന്ന മറ്റ് കാര്യങ്ങൾ തീരെ നിസ്സാരമായി ഇപ്പോൾ നമുക്ക് അതൊക്കെ നിസ്സാരമല്ലേ, ഇത് കൊണ്ടില്ലേ. അപ്പം ഇങ്ങനെ മനുഷ്യൻ്റെ മനസ്സ് നിലപാടിനനുസരിച്ച് കാഴ്ചപ്പാട് മാറിക്കൊണ്ടിരിക്കും.
ഏത് നിലയിലാണ് നിങ്ങൾ നിൽക്കുന്നത് അതനുസരിച്ച്. 5 വയസ്സുള്ളപ്പോൾ നിങ്ങൾ 5 വയസ്സുള്ള കുട്ടിയാണ്, അതാണ് നിങ്ങളുടെ നില. ആ നിലയിൽ നിന്ന് നിങ്ങളൊരു കാഴ്ചപ്പാടുണ്ട്. മുട്ടായി തിന്നണം, അത് ചെയ്യണം, കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങണം, ആരെങ്കിലും എന്നെ എടുത്തുകൊണ്ട് പോകണം, ഞാൻ സ്കൂളിലൊന്നും പോവില്ല. ഈ പിടിവാശി കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ മാറുന്നു. കോളേജിൽ പോകുന്നു, ലൈബ്രറിയിൽ നിന്ന് പുറത്തിറങ്ങാതെ, അതുവരെ സ്കൂളിൽ പോകാൻ മടിച്ചിരുന്നവൻ ഇപ്പോൾ ലൈബ്രറിയിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല എന്നാകും അമ്മയുടെ പരാതി. ഇല്ല, ഞാൻ നിലപാട് മാറില്ല, ഞാൻ കോളേജിലും പോവില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇരിക്കുമോ? അല്ലെങ്കിൽ നിൻ്റെ നിലപാടെന്താ മാറ്റിയതെന്ന് ആരെങ്കിലും ചോദിക്കുമോ? ഇവോൾവിങ് ആണ് മനുഷ്യ ജീവിതം. So Gandhi was evolving man, Guruji Golwalkar was evolving. He has said so many things. Guruji സ്വന്തമായിട്ട് എഴുതിയ കാര്യങ്ങളല്ല ഗുരുജി സാഹിത്യ സൗരഭത്തിലുള്ളത്, ഒക്കെ ഗുരുജിയുടെ പ്രസംഗങ്ങൾ കേട്ടെഴുതിയത് സംഗതിയൊക്കെയാണ്. But you can understand the personality through this.